പി എം ശ്രീ പൊളിഞ്ഞ് പാളീസായപ്പോൾ അടുത്ത തട്ടിപ്പുമായി മുഖ്യൻ രംഗത്ത്. കുഴിയിലേക്ക് കാലെടുത്ത് വെച്ച് നിൽക്കുന്ന സർക്കാരാണ് ഇടത് ഭരണകൂടം. സംസ്ഥാനത്ത് വാരിക്കോരി ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിക്കെതിരെ യു- യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് രംഗത്ത്. മൂന്നാം ടേം എന്ന മോഹത്തിനായി ആർ എസ് എസുമായി ധാരണയുണ്ടാക്കി ആരുമറിയാതെ പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് പൊളിഞ്ഞ പാളീസായപ്പോൾ അടുത്ത തട്ടിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട് കേരള മുഖ്യൻ. പെൻഷൻ തുക കൂട്ടുമെന്നും സ്ത്രീകൾക്കും യുവാക്കൾക്കുമൊക്കെ വാരിക്കോരി കൊടുക്കുമെന്നൊക്കെയാണ് തള്ളിമറിച്ചിരിക്കുന്നതെന്നും പി കെ ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഒമ്പതര കൊല്ലം ഭരിച്ചിട്ട് ഓർക്കാത്ത കേരള ജനതയാണ് ഭരണത്തിന്റെ അവസാന നാളിൽ വന്ന വാഗ്ദാനം നൽകി പറ്റിക്കാൻ നോക്കുന്നത്. കുഴിയിലേക്ക് കാലെടുത്ത് വെച്ച് നിൽക്കുന്ന സർക്കാരാണ് ഇടത് ഭരണകൂടം. സക്കറാത്തിന്റെ ഹാലുള്ളവരുടെ തൗബ പടച്ചവൻ പോലും കേൾക്കില്ല, പിന്നെയല്ലേ പടപ്പുകളെന്നും ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സർക്കാരിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങളിൽ പ്രതികരണവുമായി ധനകാര്യ വകുപ്പ് മന്ത്രി kn balagopal രംഗത്തെത്തി. ജനക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള ജനങ്ങളുടെ പ്രതികരണത്തിൽ സംതൃപ്തിയെന്ന് മന്ത്രി പ്രതികരിച്ചു. ധനം വകുപ്പിന് ഏറെ വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഒരിക്കലും തകർന്നു പോകില്ല, നമ്മൾ മുന്നോട്ടു പോകും, ട്രഷറി അടച്ചുപൂട്ടും എന്നുള്ള ആരോപണങ്ങൾ വരെ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി അത് പറഞ്ഞത്. അതിനു പിന്നിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ ധനകാര്യ വകുപ്പ് നടത്തിയിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയാറ്. ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വാസമെന്നും മന്ത്രി പറഞ്ഞു. ജനപ്രിയ ബജറ്റുകളെ തോൽപ്പിക്കുന്ന നിലയിലുള്ള ക്ഷേമ പദ്ധതി പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടിയതടക്കം വമ്പൻ പദ്ധതികളാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി. നിലവിൽ സഹായം കിട്ടാത്ത മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകാനുള്ള തീരുമാനവും കയ്യടി നേടുന്നതാണ്. പ്രതിവർഷം ഒരു ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പും പ്രഖ്യാപിച്ചു. അംഗനവാടി ജീവനക്കാർ, സാക്ഷരതാ പ്രേരക്, ആശാ വർക്കർമാർ എന്നിവർക്ക് ആയിരം രൂപ കൂടി പ്രതിമാസ ഓണറേറിയവും നൽകും.